കാംശ്ചിത്തുണ്ടപ്രഹാരേണ ഖുരക്ഷേപേ തഥാപരാൻ ലാങ്കൂലതാഡിതാംശാന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ വേഗേന കാംശ്ചിദപരാൻ നാദേന ഭ്രമണേന ച നിശ്വാസപവനേനാന്യാൻ പാതയാമാസ ഭൂതലേ. കാംശ്ചിത് തുണ്ഡപ്രഹാരേണ ഖുരക്ഷേപേ തഥാപരാൻ ലാങ്കൂല താഡിതാംശാന്യാൻ ശൃംഗാഭ്യാം ച വിദാരിതാൻ വേഗേന കാംശ്ചിദപരാൻ നാദേന ഭ്രമണേന ച നിശ്വാസ പവനേനാന്യാൻ പാതയാമാസ ഭൂതലേ. കാംശ്ചിത് ചിലരെ, തുണ്ടപ്രഹാരേണ മുഖത്തിന്റെ അറ്റം കൊണ്ടുള്ള ഇടിയാലും, തഥാ പ്രകാരം, അപരാൻ മറ്റു ചിലരെ, ഖുരക്ഷേപേ കുളമ്പ് കൊണ്ടുള്ള ചവിട്ട് കുളമ്പേറ് കൊണ്ടും, അന്യാൻ മറ്റു ചിലരെ, ലാങ്കൂല താടിതാൻ ലാങ്കൂല പറഞ്ഞാൽ വാല്, വാല് കൊണ്ടുള്ള അടിയേറ്റവരായും, ശൃംഗാഭ്യാം ച രണ്ട് കൊമ്പുകൾ കൊണ്ടും, വിദാരിതാൻ പിളർക്കപ്പെട്ടവരായും, കാംശ്ചിത് ചിലരെ വേഗേന വേഗം കൊണ്ടും അല്ലെങ്കിൽ പാച്ചിലിന്റെ വേഗം കൊണ്ടും, അപരാൻ മറ്റു ചിലരെ നാദേന നാദം കൊണ്ടും, ഭ്രമണേന ച ചുറ്റിത്തിരിയൽ കൊണ്ടും, അന്യാൻ മറ്റു ചിലരെ നിശ്വാസ പവനേന ശ്വാസവായു കൊണ്ടും ഭൂതലേ പാതയാമാസ ഭൂമിയിൽ പതിപ്പിച്ചു. അപ്പൊ മഹിഷാസുരൻ ദേവീഗണങ്ങളിൽ ചിലരെ മുഖം കൊണ്ട് പ്രഹരിച്ചും മറ്റു ചിലരെ കുളമ്പ് കൊണ്ട് എറിഞ്ഞും വേറെ ചിലരെ വാലുകൊണ്ടടിച്ചും ചിലരെ കൊമ്പുകൊണ്ട് കുത്തിപ്പിളർന്നും ചിലരെ തന്റെ ഗതിവേഗം കൊണ്ടും മറ്റു ചിലരെ നാദം കൊണ്ടും ചിലരെ ഭ്രമണം കൊണ്ടും ചിലരെ നിശ്വാസവായു കൊണ്ടും ഭൂമിയിലേക്ക് പതിപ്പിച്ചു. നിപാത്യ പ്രമഥാനീകം അഭ്യധാവതസോസുരാം സിംഹം ഹന്തും മഹാദേവ്യാ കോപം ചക്രേ തതോംബികാം. നിപാത്യ പ്രമഥാനീകം അഭ്യധാവത സോ അസുര സിംഹം ഹന്തും മഹാദേവ്യ കോപം ചക്രേ തതോ അംബിക. സാസുര അസുരൻ, പ്രമഥാനീകം പ്രമഥസേന അല്ലെങ്കിൽ ദേവീഗണങ്ങളുടെ സേനയെ നിപാത്യ പതിപ്പിച്ചിട്ട് മഹാദേവ്യാ സിംഹം മഹാദേവിയുടെ സിംഹത്തെ ഹന്തും ഹനിക്കുന്നതിന് അല്ലെങ്കിൽ കൊല്ലുന്നതിന് അഭ്യധാവത നേരിട്ട് പാഞ്ഞു ചെന്നു. തഥ അപ്പോൾ അംബികാ കോപം ചക്രേ അംബികാദേവി കോപത്തെ ചെയ്തു അല്ലെങ്കിൽ കോപിച്ചു. ആ അസുരൻ ദേവിയുടെ ഗണസേനയെ പതിപ്പിച്ചിട്ട് മഹാദേവിയുടെ സിംഹത്തെ കൊല്ലുന്നതിനായിട്ട് നേരിട്ട് പാഞ്ഞു ചെന്നു. അപ്പോൾ ദേവി കോപിച്ചു.
സോപി കോപാൻ മഹാവീര്യാം ഖുരക്ഷുണ്ണമഹീതലാം ശൃംഗാഭ്യാം പർവ്വതാനുച്ചാം ചിക്ഷേപച്ച നനാദ ച. സോപി കോപാൻ മഹാവീര്യ ഖുര ക്ഷുണ്ണ മഹീതല ശൃംഗാഭ്യാം പർവ്വതാൻ ഉച്ചാം ചിക്ഷേപച്ച നനാദ ച. മഹാവീര്യ മഹാവീരനായ സാബി അവനും അല്ലെങ്കിൽ മഹിഷാസുരനും, ഖുരക്ഷുണ്ണ മഹീതല കുളമ്പുകൊണ്ട് ഭൂമിയെ പൊടിക്കുന്നവനായിട്ട് അല്ലെങ്കിൽ ചുരമാന്തിക്കൊണ്ട്, കോപാത് കോപത്തോടെ, ഉച്ചാൻ പർവ്വതാൻ ഉയർന്ന പർവ്വതങ്ങളെ, ശൃംഗാഭ്യാം രണ്ട് കൊമ്പുകൾ കൊണ്ട്, ചിക്ഷേപാച്ച എടുത്തെറിയുകയും ചെയ്തു, നനാദാച്ച ഗർജിക്കുകയും ചെയ്തു. മഹാവീര്യവാനായ മഹിഷാസുരൻ കോപത്തോടുകൂടി ചുരമാന്തിക്കൊണ്ട് അത്യുന്നതങ്ങളായ പർവ്വതങ്ങളെ രണ്ട് കൊമ്പുകൾ കൊണ്ടും എടുത്തെറിയുകയും ഗർജിക്കുകയും ചെയ്തു. വേഗഭ്രമണ വിക്ഷുണ്ണാം മഹീതസ്യ വ്യശീര്യതാം ലാങ്കുലേനാഹതശ്ചാബ്ദി പ്ലാവയാമാസ സർവദാ. വേഗഭ്രമണ വിക്ഷുണ്ണ മഹീതസ്യ വ്യശീര്യത ലാങ്കുലേനാഹതശ്ചാബ്ദി പ്ലാവയാമാസ സർവദാ. തസ്യ അവൻ്റെ, വേഗഭ്രമണ വിക്ഷുണ്ണ വേഗത്തിലുള്ള ഭ്രമണം കൊണ്ട് പൊടിഞ്ഞ, മഹി ഭൂമി, വ്യശീര്യത തകർന്നു, ലാങ്കുലേന വാലുകൊണ്ട്, ആഹത അടിക്കപ്പെട്ട, അബ്ധി അബ്ധി എന്ന് പറഞ്ഞ സമുദ്രം, സർവത എല്ലായിടവും, പ്ലാവയാമാസാച്ച മുക്കുകയും ചെയ്തു. അപ്പൊ അവൻ്റെ അതിവേഗത്തിലുള്ള ചുറ്റിത്തിരിയൽ കൊണ്ട് പൊടിഞ്ഞ ഭൂമി തകർന്നു, വാലുകൊണ്ടുള്ള അടിയേറ്റ സമുദ്രം എല്ലായിടവും മുക്കുകയും ചെയ്തു.